ചങ്ങനാശ്ശേരി സെൻട്രൽ ജംഗ്ഷനിൽ വ്യാപാരികൾക്ക് നേരെ യുവാവ് മുളകുപൊടി സ്പ്രേ പ്രയോഗിച്ചു. പെൺകുട്ടിയോട് അസഭ്യം പറഞ്ഞ ആളെ തടഞ്ഞു വെച്ചതിന്റെ പേരിലായിരുന്നു ഈ മുളകുപൊടി സ്പ്രേ പ്രയോഗം. സ്ഥലത്തെത്താൻ വൈകിയ പോലീസിനെതിരെ MLAയുടെ വിമർശനവുമുണ്ട്. ഷിനോജ് എസ്ടിയുടെ വിശദാംശങ്ങളുമായി. ഷിനോജ്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അവിടുന്ന് നൽകാൻ പറ്റുന്ന പുതിയ വിവരം. ചങ്ങനാശ്ശേരിയിലാണ് യുവാവിന്റെ മുളകുപൊടി സ്പ്രേ പ്രയോഗം വ്യാപാരികൾക്ക് നേരെ. പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഥലത്തെത്താൻ വൈകിയ പോലീസിനെ ചങ്ങനാശ്ശേരി MLA പരസ്യമായി വിമർശിച്ചു എന്നുള്ള വിവരവും വരുന്നുണ്ട്. ഷിനോജിലേക്ക് പോവുകയാണ്. ഷിനോജ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
രാത്രി ഒരു 9 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ചങ്ങനാശ്ശേരി നഗരമധ്യത്തിൽ വച്ച് ഒരു യുവതിയെ, കുടുംബത്തോടൊപ്പം പോവുകയായിരുന്ന യുവതിയെ ഒരു യുവാവ് കയറി പിടിക്കുന്നു. ഇതിനെ തുടർന്ന് ഈ യുവാവിനെ ആളുകൾ, ഈ സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരും അതുപോലെ തന്നെ വ്യാപാരികളെല്ലാം ചേർന്ന് പിടികൂടി. ഇയാളെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ പിന്നാലെ എത്തിയ മറ്റൊരു യുവാവ്, ഇയാൾ കാപ്പ കേസിലെ എന്തോ പ്രതിയാണ് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. മറ്റൊരു യുവാവ് ഈ വ്യാപാരികൾക്ക് നേരെ തട്ടിക്കയറുകയും ആളുകൾക്കിടയിലേക്ക് Pepper Spray അടിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെ ഇയാളെയും ഈ വ്യാപാരികളെല്ലാം ചേർന്ന് പിടികൂടി. അവിടെ കൂടിയിരുന്നവർ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അപ്പോൾ തന്നെ ഫോൺ വിളിച്ചു. എന്നാൽ പോലീസ് എത്താൻ വൈകി എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമായി ഇപ്പോൾ ഉയരുന്നത്. ഈ പക്ഷേ സംഭവത്തെ സ്ഥലത്തേക്ക് എത്തിയ സ്ഥലം MLA ആയിട്ടുള്ള ജോബ് മൈക്കിൾ വിഷയത്തിൽ ഇടപെടുകയും MLAയും പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിച്ചു. പക്ഷേ എന്നിട്ടും ഈ പോലീസ് സ്ഥലത്തെത്താൻ വൈകി എന്നുള്ള വലിയൊരു ഗുരുതരമായ ആരോപണം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. പോലീസ് വൈകിയെന്ന് ചൂണ്ടിക്കാട്ടി. എന്നാലും ഏകദേശം സമയം ഒരു അരമണിക്കൂർ അടുത്ത സമയത്ത് എത്തിയ ശേഷമാണ് ഈ പോലീസ് ഈ സ്ഥലത്തെത്തിയത്. ഇതിന് പിന്നാലെ ഈ സ്ഥലത്തെത്തിയ പോലീസിനെതിരെ പരസ്യമായി തന്നെ MLA ശകാരിക്കുകയുമുണ്ടായി. എന്തായാലും ഈ രണ്ടുപേരെയും ഇപ്പോൾ ചങ്ങനാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി, ഷിനോജ് എസ്ടിയാണ് വിവരങ്ങൾ നൽകിയത്.